അപ്പോൾ ഇന്നത്തെ വീഡിയോയും എൻ്റെ ഒരു കുഞ്ഞൊരു ഡേ ഇൻ my ലൈഫാണ്. ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ലെങ്ത് കുറഞ്ഞ വീഡിയോ ആയിപ്പോയത്. നന്നായിട്ട് വീഡിയോ എടുക്കുവാണെങ്കിൽ അത്യാവശ്യം ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുതലൊക്കെ വീഡിയോ കാണും. ഇതിപ്പം കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റാത്തൊരു വീഡിയോ ആണ്. എന്നാലും എടുത്ത വീഡിയോ അല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അങ്ങ് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ അടുത്ത വീഡിയോ അത്യാവശ്യം വലിയ വീഡിയോ എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഇങ്ങനത്തെ വീഡിയോ ഡേ ഇൻ my ലൈഫൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് ചാനലൊന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. ആ അപ്പോൾ അതേ രാവിലെ കാശിക്കുള്ള കുറുക്കൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അമൃതം പൊടിയുടെ കുറുക്കായിരുന്നു. അപ്പോൾ ഞാൻ കാര്യമായിട്ടൊന്നും കാണിച്ചിട്ടില്ല, അതേ കുറുക്കായി വരുന്നു, അതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ അതേ കാശിക്കുള്ള കുറുക്കൊക്കെ രാവിലെ തന്നെ ചൂടാറാനായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ രാവിലെ കഴിക്കാനായിട്ട് ഇഡലിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇഡലിയും സാമ്പാറും ഒക്കെ ആയിരുന്നു. അപ്പോൾ അമ്മ ഇഡലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഞാൻ വീഡിയോ ഒന്ന് എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ കഴിക്കാനായിട്ട് എടുത്തതാണ് ഇഡലിയും സാമ്പാറും. അപ്പോൾ കാശിക്കും രാവിലെ കഴിക്കാനൊക്കെ കൊടുത്തു, ഞാൻ കഴിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കടയിൽ പോകണമായിരുന്നു. ഏത്തയ്ക്ക മുട്ടയൊക്കെ തീർന്നിരുന്നതാണ്. അപ്പോൾ മാമൻ്റെ കടയിൽ പോയി അതൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഞാനും കാശിയും കൂടെ റോഡിലോട്ട് പോയതാണ്. അപ്പോൾ ഇന്ന് കാശി എന്താ കണ്ണാടി ഇടണമെന്നും പറഞ്ഞ് എടുത്തോണ്ടൊന്നും വന്നില്ല. അതുകൊണ്ട് പിന്നെ തൊപ്പി മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് നേരം നടക്കും, പിന്നെ എടുക്കണമെന്ന് വാശി കാണിക്കുമ്പോൾ ഞാൻ പിന്നെ എടുത്തോണ്ട് പോകും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇടയ്ക്ക് കുറച്ച് നടന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ മീനും കൂടെ വാങ്ങിക്കണമായിരുന്നു. അപ്പം ചിക്കൻ എന്തോ വാങ്ങുന്നത് കൊണ്ട് പപ്പയമ്മയൊന്നും പിന്നെ ചിക്കൻ കഴിക്കാത്തതുകൊണ്ട് മീൻ വാങ്ങിക്കൊണ്ട് വരണേന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അയലയും ചാളയും ഉണ്ടെങ്കിൽ വാങ്ങിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അയലയും ചാളയും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ മുന്നത്തെ ദിവസം വന്ന കണക്ക് ഒരുപാട് ടൈപ്പ് മീനുകളൊന്നും ഇല്ലായിരുന്നു. കൊഞ്ചും ഞണ്ടും അങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നു. കുറച്ച് സൈസ് മീനുകളൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ മേടിക്കാൻ പോയ അയലയും ചാളയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ മാമൻ്റെ കടയിൽ കയറി ഏത്തക്കയും മുട്ടയൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞാൻ കൊണ്ടുവന്ന മീനൊക്കെ ഒന്ന് എടുത്ത് പാത്രത്തിലോട്ടിടുവാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്ത ദിവസം വൈകിട്ട് അമ്പലത്തിൽ പോകുന്നത് കൊണ്ട് ഞാൻ എനിക്ക് പിന്നെ മീനും ഒന്നും വേണ്ടായിരുന്നു. ഞാൻ പിന്നെ ഉച്ചയ്ക്ക് മീനൊന്നും കഴിക്കത്തില്ല. വൈകിട്ട് അമ്പലത്തിൽ പോവാന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം മീനൊന്നും കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ മീനൊക്കെ തട്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ പകുതി മീനെടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും മീനൊന്നും വേണ്ടാത്തതുകൊണ്ട് പിന്നെ ഒരുപാട് മീനൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ അമ്മ പറഞ്ഞു പകുതി മീനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞു. അപ്പോൾ ദേ ഇത് അയലയും ചാളയാണ് കേട്ടോ. ഇത് മൊത്തത്തിൽ നൂറ്റി എഴുപത് രൂപയുടെ മീനാണ്. അത്യാവശ്യം നല്ല ലാഭത്തിനാണ് അവിടുന്ന് മീൻ കിട്ടുന്നത്. അപ്പോൾ ഇത് തന്നെ ഇപ്പോൾ അഞ്ച് അയലയും ഉണ്ട്, ദേ ഇത്രയും ചാളയുണ്ട്. ഇതിന് രണ്ടിനും കൂടെ നൂറ്റി എഴുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ ഉച്ചയ്ക്ക് ചൂട് കഞ്ഞിയും പിന്നെ അവിയലുമാണ് കഴിച്ചത്. മീനൊന്നും കഴിച്ചില്ല കേട്ടോ. വൈകിട്ട് ഇവിടെ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മീനൊന്നും കഴിച്ചില്ല. പിന്നെ ഇടയ്ക്കൊരു ദിവസം വീഡിയോ ഇടാഞ്ഞെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ജോലി ഉണ്ടായിരുന്നു. ടെറസിലിരുന്ന് എൻ്റെ കുറേ ഡ്രസ്സുകൾ കഴുകി അങ്ങ് മടക്കി വെക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ടെറസിൽ കൊണ്ടുവച്ചിരുന്നതെന്ന് വെച്ചാൽ ആവശ്യത്തിന് എൻ്റെ കണക്കിന് തയ്ച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കുറേ ദിവസമായിട്ട് ടെറസിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എപ്പോഴും തൂക്കുകയൊക്കെ ചെയ്യുന്ന ആണെങ്കിലും അത്യാവശ്യം ചെറുതായിട്ടൊക്കെ പൊടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പിന്നെ എല്ലാ ഡ്രസ്സുകളും എന്താ കുറച്ച് സർഫൊക്കെ ഇട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പിന്നെ ഞാൻ മിക്കപ്പോഴും വീഡിയോയിൽ കാണിക്കുന്നില്ലേ തുണി കഴുകുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ. അപ്പോൾ പഞ്ചായത്ത് പൈപ്പിലെ വെള്ളത്തിലല്ല കഴുകിയത്, ഇത് കുറച്ച് നാൾ ഇരിക്കേണ്ട തുണിയാണ്. അപ്പോൾ അതുകൊണ്ട് സാധാരണ വെള്ളത്തിലാണ്, പഞ്ചായത്ത് പൈപ്പിലെ വെള്ളത്തിൽ ബ്ലീച്ചിങ്ങോ വല്ലതും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് നല്ല വെള്ളത്തിൽ തന്നെ കഴുകിയെടുത്തു. അങ്ങനെ നല്ല വെയിലും ഉണ്ടായിരുന്നു. എന്നാലും ടെറസിൽ കൊണ്ടിട്ട് വൃത്തിയായിട്ട് ഉണക്കി. അപ്പോൾ ടെറസെല്ലാം നല്ല തൂത്ത് വൃത്തിയാക്കിയിട്ടാണ് തുണികളെല്ലാം നൂത്തിട്ട് ഉണക്കിയത്. അപ്പോൾ നല്ല അപ്പോൾ അങ്ങനത്തെ ജോലി ഉണ്ടായതുകൊണ്ടാണ് ഇടയ്ക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റാഞ്ഞത്. അത് ഞാൻ പിന്നെ എല്ലാം തുണിയും മടക്കി കേട്ടോ, മടക്കിയെല്ലാം വെച്ചു. അതിൻ്റെ ഒന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം കാശി ഉറങ്ങുന്ന സമയത്താണ് ഡ്രസ്സുകളൊക്കെ മടക്കി വെച്ചത്. അപ്പോൾ വീഡിയോ എടുപ്പും കൂടെ ആകുമ്പോൾ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞ് കാശിക്ക് കഴിക്കാനായിട്ട് കുറച്ച് ഏത്തയ്ക്ക വഴ വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും കാശിയൊക്കെ കുളിച്ചു. കുളിച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകാനായിട്ട് പൂക്കളൊക്കെ പറിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ ഒരുപാട് പൂക്കളുണ്ട്. തെറ്റിപ്പൂവുണ്ട്, പിന്നെ പാലപ്പൂവ്, പിന്നെ അത് രാവിലത്തെ ഞാൻ രാവിലെ തുടക്കത്തിൽ വീഡിയോയിൽ കാണിച്ചില്ലേ ആ റോസാപ്പൂവ്, അതൊക്കെ പറിച്ച് അമ്പലത്തിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും കാശിയും കൂടെ അത്യാവശ്യം എല്ലാ പൂക്കളും പറിച്ചു. തുളസിയിലയും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഈ പാലപ്പൂ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കുറേ പറിച്ചെടുത്തു. അപ്പോൾ ഞാനും കാശിയും കൂടാണ് അമ്പലത്തിൽ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് കുളിച്ച് കഴിഞ്ഞിട്ടാണ് പൂക്കളൊക്കെ പറിക്കാനായിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ ദേ പറിച്ചെടുത്ത പൂക്കളെല്ലാം കൂടെ ഒരു പേപ്പറിൽ വെച്ചിട്ടുണ്ട്. അതിൽ പൊതിഞ്ഞിട്ട് ഒരു കവറിലാക്കി കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ തെറ്റിപ്പൂവും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ നടന്ന് പത്ത് മിനിറ്റ് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ അമ്പലത്തിലോട്ട്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ ഈ അമ്പലത്തിൽ പോകുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്ന ദിവസമാണെങ്കിൽ അമ്പലത്തിൽ പോവുകയാണെങ്കിൽ അതും കൂടെ അങ്ങ് എടുക്കും. മുന്നേയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും പിന്നെ ഒന്നും കൂടെ അങ്ങ് വീഡിയോ എടുക്കും. അപ്പോൾ കാശിത് ഇടയ്ക്ക് നടന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് എടുക്കണമെന്ന് പറയും, ഇടയ്ക്ക് കുറച്ച് നടക്കും. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ, വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ അമ്പലത്തിലെത്താനായിട്ട്. അപ്പോൾ അപ്പോൾ ഞങ്ങളൊരു ആറു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഈ സൈഡിലൊന്നും അമ്പ ആളില്ലെങ്കിലും അങ്ങ് അപ്പുറത്തെ സൈഡിലും വഴിയുണ്ട്. അതിലേക്കൂടാണ് കൂടുതൽ പേരും അമ്പലത്തിൽ വരുന്നത്. അതുകൊണ്ടാണ് ഈ സൈഡിലൊന്നും ആളെ ആളിനെ കാണാത്തത്.
അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒരുപാട് പേരൊന്നും ഇല്ലെങ്കിലും ഇപ്പോൾ ഈ ചെറപ്പൊക്കെ നടക്കുവായതുകൊണ്ട് കുറച്ച് പതിവിലും ഞങ്ങൾ മുന്നേയൊക്കെ വരുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാരൊക്കെ അമ്പലത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഒരു സൈഡിലാണ് ചെരുപ്പൂരി വെച്ചത്. അപ്പോൾ എല്ലാവരും അപ്പുറത്തെ സൈഡിൽ കൂടെ വരുന്നതുകൊണ്ടാണ് ഇവിടെ അങ്ങും ചെരുപ്പൊന്നും കാണാത്തത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ചെരുപ്പൂരി വെച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന അമ്പലം ഹനുമാൻ്റെ അമ്പലമാണ്. അമ്പലത്തിനോട് ചേർന്ന് തന്നെ ഹനുമാൻ്റെ പ്രതിഷ്ഠ അവിടെയാണ്. പിന്നെ ആ ഒരു ബൈക്ക് ഇരിക്കുന്നതിൻ്റെ അപ്പുറത്തോട്ട് സർപ്പക്കാവുണ്ട്. പിന്നെ ഈ പടി കാണുന്നിടത്താണ് അമ്പലത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് സൈഡ്. പിന്നെ അങ്ങോട്ടൊന്നും പോയി ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഇത് അമ്പലത്തിൽ കൊടുക്കാനായിട്ട് ചന്ദനത്തിരിയും എണ്ണയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ചന്ദനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനും കാശി അമ്പലത്തിൽ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ്. അവിടെ ഇങ്ങനെ വയലിൻ്റെ സൈഡല്ലേ, അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ വീടിൻ്റെ അടുത്ത് ഈ ഒരു ഭാഗത്താണ് വയലുള്ളത്. അപ്പോൾ നമ്മളിങ്ങോട്ട് അമ്പലത്തിൽ വരണ്ടപ്പം മാത്രമേ ഇങ്ങോട്ട് വരാറുള്ളൂ. അപ്പോൾ ചുമ്മാ കാശിയെ കൊണ്ടുപോയി വയലൊക്കെ ഒന്ന് കാണിച്ചതാണ്. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് കാശിക്ക് അവിൽ വേണമെന്ന് പറഞ്ഞുമായിരുന്നു. അപ്പോൾ തഴുത്തല അമ്പലത്തിലൊക്കെ പോകുമ്പം അവന് അവിൽ കിട്ടും, ഇടയ്ക്കൊക്കെ അവിൽ കിട്ടും. അപ്പോൾ ഇവിടുന്ന് അവിലൊന്നും കിട്ടാഞ്ഞത് കൊണ്ട് കുറച്ച് അവിൽ അവിടെ ഇരുന്ന് അവിൽ വേണമെന്നും പറഞ്ഞിട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് പെട്ടെന്ന് കുതിർക്കേണ്ടതുകൊണ്ട് കുറച്ച് പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ട് അവിൽ കുതിർത്തിയാണ്. പിന്നെ രാത്രി ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.